ഹലോ ഗൈസ്, എല്ലാവർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പുതിയ പ്രൊമോയിൽ എന്താ വിശേഷം? നമ്മുടെ lachuവും keshuവും തമ്മിൽ അവകാശ തർക്കം. പ്രേക്ഷകരെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? എനിക്കും ആദ്യം തോന്നിയില്ല കേട്ടോ ഒന്നും. പക്ഷെ പിന്നീടാണ് കളി കാര്യമാകുന്നൊരു രംഗങ്ങളാട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ keshu നമ്മുടെ വീടിൻ്റെ ഉള്ളില് ക്രിക്കറ്റ് കളിക്കുക. അപ്പൊ നമ്മുടെ ബാറ്റിങ്ങനെ അടിച്ചു കൊള്ളുന്നുണ്ട് തറയിലിട്ട്. അപ്പൊ നമ്മുടെ lachu എന്ന് പറയുന്നുണ്ട്, എടാ നീ ബാറ്റിങ്ങിന്റെ നീ പുറത്തു പോയി കളിക്കടാ, ഈ അവിടെ ടൈല് പൊട്ടിയാൽ പിന്നെ നീ ശരിയാക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദ്യവും പറച്ചിലൊക്കെ ആയി. പിന്നെ നാലു പേരുടെ പേരിൽ എഴുതി വെച്ചതല്ലേ, അപ്പൊ നാലു പേർക്കും തുല്യ അവകാശമുണ്ട്. അങ്ങനത്തെ അവകാശ തർക്കത്തിൽ വരെ എത്തി. അപ്പൊ നമ്മുടെ shivaniയും പാറുക്കുട്ടിയും, പാറുക്കുട്ടി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. പാറുക്കുട്ടി നമ്മുടെ keshuവിൻ്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ തിരിച്ചും ചോദ്യം ചെയ്യണം, നമ്മുടെ നാലു പേർക്കും തുല്യ അവകാശമല്ലേ, പിന്നെ lachu ചേച്ചി ഇങ്ങനെ പറയാവോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ പാറുക്കുട്ടി നൈസായിട്ട് നമ്മുടെ keshuവിനെ ആ ഒരു എരുതിയിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കെ നമ്മുടെ keshuവും lachuവും തമ്മിൽ പൊരിഞ്ഞടിയോടടി. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, ദേ രണ്ടും രണ്ട് വഴിക്ക് പൊക്കോളാം, അല്ലെങ്കിൽ ഞാനും പലതും ഇവിടെ തീരുമാനിക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ കനകാന്റി പറയുന്നുണ്ട്, അപ്പോ കണ്ട പണവും സ്വത്തൊക്കെ കയ്യിൽ വരുമ്പോൾ ഇതാണ് മനുഷ്യരുടെ അവസ്ഥ എന്ന് പറഞ്ഞ് നമ്മുടെ കനകാന്റിയും പറയുന്നുണ്ട്. ലാസ്റ്റ് മുട്ടൻ അടിയോടടി നമ്മുടെ lachu keshuവിനെ നെഞ്ചത്തിട്ട് തലയും കൊണ്ടൊക്കെ ഇങ്ങനെ അടിക്കുന്നൊരു അടിപൊളി രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മിക്കവാറും അടിച്ച് പിരിഞ്ഞ് നമ്മുടെ lachu സിദ്ധുവിന്റെ അടുത്തേക്ക് പോകാൻ തന്നെയാണ് സാധ്യത എന്ന് തോന്നുന്നേ. നമുക്ക് നോക്കാം അല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.